സിറിയ ഒരു മഹായുദ്ധത്തിന്റെ ഭൂമികയായിട്ട് പരിണമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇറാഖി സൈന്യം കൂടി സിറിയയുടെ ഗവൺമെന്റിനെ സഹായിക്കാൻ വേണ്ടി തലസ്ഥാന നഗരിയിൽ എത്തിയിരിക്കുന്ന വിവരം പുറത്തു വന്നു. ഇറാഖിന്റെ സൈന്യത്തോടൊപ്പം ഇറാന്റെ മിലീഷ്യ വിഭാഗങ്ങളുണ്ട്. അവർ അതിർത്തി കടന്നുകൊണ്ട് സിറിയയിലേക്ക് എത്തിയിരിക്കുന്നു എന്നും നിലവിലെ സർക്കാരിനെ സഹായിക്കുക എന്നുള്ളത് ഇറാന്റെ ലക്ഷ്യമാണ് എന്നതിനാൽ അവർക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് അവരെ സഹായിക്കുകയും ആഭ്യന്തര കുഴപ്പമുണ്ടാക്കുന്ന വിമത വിഭാഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും എന്നാണ് പുറപ്പെടുന്നതിന് മുൻപായിട്ട് തന്നെ അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ സിറിയയുടെ സാഹചര്യങ്ങൾ സങ്കീർണമാണ്. അലപ്പോ നഗരം കടന്നുകൊണ്ട് അവർ തലസ്ഥാന നഗരിയായിരിക്കുന്ന ഡമാസ്കസിനെ ലക്ഷ്യം വെക്കാൻ സാധ്യതയുണ്ട് എന്ന വിവരം പുറത്തു വന്നു. ലോകരാജ്യങ്ങൾ മുഴുവൻ സിറിയ കേന്ദ്രീകരിച്ചുകൊണ്ട് പിന്തുണ അറിയിക്കുകയോ അതല്ലെങ്കിൽ അവരെ സഹായിക്കുകയോ ചെയ്യുന്നുണ്ട് ഒരു ഭാഗം. മറ്റൊരു ഭാഗം വിമതപക്ഷത്തിന് വലിയ രീതിയിലുള്ള പിന്തുണ നൽകിക്കൊണ്ട് അവരെ സഹായിക്കുന്നുമുണ്ട്. അങ്ങനെ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിന് സമാനമായിരിക്കുന്ന അന്തരീക്ഷവും സാഹചര്യവും ഏറെക്കുറെ ഇറാനിലിപ്പോ ദൃശ്യമായിരിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഡമാസ്കസ് സർക്കാരിനെ സഹായിക്കുക എന്നുള്ളത് തങ്ങളുടെ നിർബന്ധമായിരിക്കുന്ന കടമ തന്നെയാണ്. ഇറാന്റെ പ്രസിഡന്റ് പെഷഷ്കിയാനാണ് ഈ നിലപാട് പരസ്യമായിട്ട് തന്നെ പ്രസ്താവിച്ചത്. എന്ത് വില കൊടുത്തും അവിടെ വിമതപക്ഷത്തെ, തീവ്ര ചിന്താഗതിക്കാരായിരിക്കുന്ന പക്ഷത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ബഷർ അൽ ഷറഫിന്റെ ഭരണകൂടം അവിടെ നിലനിർത്തുക തന്നെ തന്നെ ചെയ്യും. അതൊരു അനിവാര്യമായിരിക്കുന്ന ഘടകമാണ്. മുന്നൂറിലധികം പോരാളികളാണ് ഒരു ഘട്ടത്തിൽ ഇറാഖിൽ നിന്ന് സിറിയയിലേക്ക് നുഴഞ്ഞു കയറിയത് എന്ന തരത്തിലാണ്. കാര്യമെന്ന് പറയുന്നത്, ആകാശ നിരീക്ഷണം നടത്തുന്ന സംവിധാനങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ അവരുടെ നിരീക്ഷണത്തിൽ പെടാത്ത രീതിയിൽ അവർ സിറിയയിലെത്തുകയും സിറിയൻ സൈന്യത്തോടൊപ്പം ചേർന്നുകൊണ്ട് വിമതപക്ഷത്തിനെതിരെ യുദ്ധം നടത്താൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുകയും ചെയ്തു. ഇവിടെ രണ്ട് മൂന്ന് രൂപത്തിൽ ഈ യുദ്ധം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആകാശ നിരീക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ റഷ്യൻ സർക്കാരിന്റെ അധീനതയിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന തരത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഭൂപ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിൽ വിമതപക്ഷം മുന്നേറുന്നുണ്ടോ അതിനെ പ്രതിരോധിക്കുക എന്ന തരത്തിലേക്ക് അങ്ങനെ നീങ്ങുന്നു. ഒരേ സമയം ആകാശത്തും ഭൂമിയിലും വേണ്ടി വന്നാൽ കടലിലും അക്രമം നടത്താനുള്ള സംവിധാനം ഒരുക്കുകയാണ് ഇവിടെ ഇറാനും റഷ്യയും സിറിയയുടെ സൈന്യവും ചേർന്നുകൊണ്ട് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ ഇപ്പോഴും വ്യക്തമാകാത്തത് തുർക്കിയുടെ വിമതപക്ഷമാണ് ഇപ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന കൊണ്ടിരിക്കുന്നത് എന്നുള്ള വിവരം പുറത്തു വന്നിരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഇതേ വിഭാഗം അവിടെ അക്രമം നടത്തുകയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ട് അവർക്ക് പ്രതിരോധം തകർന്നുകൊണ്ട് നിലനിൽക്കാൻ പറ്റാത്ത രീതിയിൽ അവർ പരാജയപ്പെടുകയാണ്. ഒരുപാട് ആളുകൾ ആ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അതിൻ്റെ കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. മലീഷ്യ വിഭാഗത്തിന്റെ മുന്നേറ്റം പ്രതിരോധിക്കാൻ വേണ്ടി വിമതപക്ഷം വലിയ ശക്തി ശക്തമായിരിക്കുന്ന മുന്നേറ്റം നടത്തുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും വരുന്നു. വലിയ രീതിയിലുള്ള വെടിയൊച്ചകളാണ് അലപ്പോ നഗരത്തിൽ കേൾക്കുന്നത് എന്ന് മനസ്സ് എന്ന് പറയുന്നതിന്റെ അർത്ഥം ആ ഭാഗത്ത് ഇപ്പോഴും വലിയ രീതിയിലുള്ള സ്വാധീനം വിമതപക്ഷത്തിനുണ്ടെങ്കിലും പൂർണ്ണമായ രീതിയിൽ ആ മേഖല കീഴടക്കാൻ വേണ്ടി ഈ വിഭാഗത്തിന് സാധിക്കുന്നില്ല. ബദർ നുജാബ എന്ന് പറയുന്ന ഗ്രൂപ്പിൽപ്പെട്ടവരാണ് ഈ മേഖലയിൽ ഇപ്പോൾ അക്രമം നടത്തുന്നത് അല്ലെങ്കിൽ പ്രതിരോധം ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനൊന്നിലും ഇതേ വിഭാഗം തന്നെ അവിടെ രംഗത്ത് ഇറങ്ങിയിരുന്നു. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കുകയും അവർക്ക് പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് പാലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊരു കാലാവസ്ഥയാണ് സിറിയയിൽ വന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു പഠനം നടക്കുന്നുണ്ട്. കാര്യമെന്ന് പറയുന്നത് ഉക്രൈൻ യുദ്ധവും അതേ സമാനമായിരിക്കുന്ന പാലസ്തീൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായിരിക്കുന്ന ഒരു പ്രദേശവും ഒരു ഒരു യുദ്ധവുമാണ് ഇപ്പോൾ സിറിയയിൽ നടക്കുന്നത്. അത് രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന ആഭ്യന്തര കലാപവും ആഭ്യന്തര വിഷയവുമായിട്ട് വന്നതിന്റെ തുടർച്ചയാണ്. പക്ഷേ നീണ്ട ഒരു കാലാവധിക്ക് രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും അവിടെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഒരു എട്ട് വർഷത്തിന് ശേഷമാണ് രണ്ടാമത് അവിടെ പ്രശ്നമുണ്ടായത്. ഇപ്പം നിലവിൽ പ്രശ്നമുണ്ടാകാനുള്ള കാരണങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചാണ് പഠിക്കുന്നത്. അതിൽ ഏകദേശം അവർ കണ്ടെത്തിയിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള പ്രതിരോധം ഇപ്പോൾ ഇസ്രായേൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിജയിക്കാനും സാധിക്കുകയില്ല, എന്നാൽ പരാജയപ്പെടാൻ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിമാനമൊട്ട് സമ്മതിക്കുന്നില്ല. വിജയിച്ച് കയറുക എന്നുള്ളത് വലിയ പ്രയാസമാണ് എന്നുള്ളത് ഏറെക്കുറെ ഇസ്രായേൽ തന്നെ ബോധ്യമായിരിക്കുന്നു. അപ്പൊ തന്ത്രപ്രധാനമായിരിക്കുന്ന പല മേഖലയും ഇറാൻ്റെത് പ്രവർത്തിക്കുന്നത് സിറിയയിലാണ്. സിറിയയുടെ സൈനികരുണ്ട്, സൈനിക സംവിധാനങ്ങൾ, ഇറാന്റെ സൈനിക സംവിധാനം സിറിയയിലുണ്ട്, ആയുധങ്ങളുടെ ശേഖരങ്ങൾ അവിടെ ഉണ്ട്, യുദ്ധവിമാനങ്ങളുണ്ട്, എയർപോർട്ടുകളുണ്ട്, ഇങ്ങനെ വലിയ സംവിധാനം. ഇവിടെ നിന്ന് സിറിയൻ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമാണ്. ഒരു അക്രമം എന്താണെങ്കിലും ഇറാന്റെ ഭാഗത്തുനിന്ന് സിറിയക്ക് നേരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏത് ഭൂപ്രദേശമാണ് അവരെ തെരഞ്ഞെടുക്കുക എന്നുള്ളതിനെ കുറിച്ചുള്ള വ്യക്തമായിരിക്കുന്ന രൂപം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഇങ്ങനത്തെ വലിയൊരു പ്രതിസന്ധി ഉണ്ടാവുന്ന സമയത്ത് സിറിയയിൽ കലാപങ്ങളോ വിഷയങ്ങളോ ഉണ്ടാവുമ്പോൾ കേന്ദ്രീകരിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഇറാൻ വരും. അവിടെ പ്രതിരോധം ഇറാനെ സംബന്ധിച്ചിടത്തോളം സിറിയ അഭിവാ അവരുടെ ഏറ്റവും വലിയ അഭിമാന രാജ്യമാണ്. തീർച്ചയായിട്ടും അവരുടെ വലിയ ശക്തികളൊക്കെ നിലനിൽക്കുന്നത് സിറിയയിലാണ് എന്നതിനാൽ യുദ്ധം കേന്ദ്രീകരിക്കപ്പെടുന്ന സ്ഥിതിവിശേഷം വരും. ഇറാനെ സംബന്ധിച്ചിടത്തോളം സിറിയ ഒരു യുദ്ധ കേന്ദ്രീകരണ പ്രദേശമാകുന്ന സമയത്ത് സർക്കാരിനെ സഹായിക്കേണ്ടി വരുമ്പോൾ അവർക്ക് എളുപ്പത്തിൽ ഗസയെ ആക്രമിക്കാനോ അതല്ലെങ്കിൽ ഇസ്രായേലിന്റെ കുറച്ചും കൂടി മുന്നേറ്റം ഉണ്ടാക്കാനോ സാധിക്കും എന്ന് കണക്കൂട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും പിന്തുണയോടുകൂടിയാണ് ഇവരെ ഇപ്പോൾ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങളും കുഴപ്പങ്ങളും ഈ സിറിയയിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് ചില മീഡിയകൾ അഭിപ്രായപ്പെടുന്നുണ്ട്.
അതോടൊപ്പം തന്നെ തുർക്കിയിലെ അവിടെ ആ ഭാഗത്തുണ്ടായിരുന്ന വിമതപക്ഷം ഇവരോടൊപ്പം ചേർന്നുകൊണ്ട്, അതായത് ഈ ഇപ്പോൾ സിറിയയിൽ നടക്കുന്ന വിമതപക്ഷത്തോടൊപ്പം തുർക്കിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു പക്ഷം ചേർന്നുകൊണ്ട് ആക്രമണം നടത്തുന്ന രീതിയും പുറത്തു വന്നിരിക്കുന്നു. അത് തുർക്കി അതിനെ സ്ഥിരീകരിച്ചിട്ടില്ല. സൈനിക രാജ്യത്തിനെതിരെയുള്ള യുദ്ധത്തിൽ തങ്ങൾ എന്തെങ്കിലും പങ്കാളിത്തം വഹിക്കുന്നുണ്ട് എന്നുള്ളൊരു സ്ഥിരീകരണം ഇപ്പോഴും തുർക്കിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷെ ആ ഭാഗത്തു നിന്ന് ആ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള സഹായങ്ങൾ കിട്ടുന്നുണ്ട് എന്നും ഈ സിറിയയുടെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അത് ഏത് തരത്തിലാണ് എന്നതിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഏതായിരുന്നാലും സിറിയയും തുർക്കിയും തമ്മിൽ മുൻപേ ഒരു നല്ല ബന്ധങ്ങളൊന്നുമല്ല. പക്ഷേ ഇറാനും ഈ തുർക്കിയും തമ്മിൽ നല്ല ബന്ധമാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ രണ്ട് മൂന്ന് താല്പര്യങ്ങൾ പരിരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ സിറിയയിലെ ആഭ്യന്തര കുഴപ്പങ്ങൾ ഉണ്ടാക്കിയത്. അതിൽ തീർച്ചയായിട്ടും അമേരിക്കക്ക് പങ്കാളിത്തമുണ്ട്. ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഒക്ടോബർ ഏഴാം തീയതിയുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസിന്റെ അക്രമത്തോടനുബന്ധിച്ച് തന്നെ സിറിയയിലെ വിമതപക്ഷം ശക്തി സംഭരിക്കുന്നു, അല്ലെങ്കിൽ ശക്തി ശേഖരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. വലിയ രീതിയിലുള്ള ആയുധങ്ങളും സംവിധാനങ്ങളും ഒരുക്കി കൂട്ടി തന്നെയാണ് അക്രമം നടത്തിയത്. പെട്ടെന്ന് പിന്മാറാൻ വേണ്ടിയിട്ടല്ല, വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അവിടെയുള്ള ഭരണത്തിലെ ബൽഷറഫിന്റെ ഭരണ ഭരണം അട്ടിമറിക്കണം, അവിടെ പുതിയൊരു ഭരണ സംവിധാനങ്ങൾ വരണം എന്നുള്ള മുൻപേ ഉള്ള അവരുടെ ആശയം വീണ്ടും ഒന്ന് പുനഃസ്ഥാപിച്ച് കിട്ടാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് വലിയ സംഘങ്ങളാണ്, വലിയ സംവിധാനങ്ങളാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ട്, ഇറാന്റെ കൈവശത്തിലുണ്ടായിരുന്ന ഹെലികോപ്റ്റർ ഹെലികോപ്റ്ററിൽ നിന്നുള്ള അക്രമം ഈ ഈ വിമതപക്ഷം പ്രതിരോധിക്കുകയും അവരുടെ അവരുടെ കൈവശത്തിൽ നിന്ന് ആയുധങ്ങൾ പിടിച്ചെടുക്കുകയും അത് ഇസ്രായേലിന് നൽകുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഏതൊക്കെ ആയുധങ്ങൾ എങ്ങനെയൊക്കെ നൽകിയിരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള വിവരം പുറത്തു വന്നിട്ടില്ല. കാര്യം എന്ന് പറയുന്നത് ഇറാന്റെ കൈവശത്തുള്ള ആയുധം ഏത് ഏതൊക്കെ തരത്തിലാണ് എന്നുള്ളതും അതിന് എത്രത്തോളം ശക്തിയുണ്ട് എന്നുള്ളതും മനസ്സിലാക്കാൻ വേണ്ടി ഇപ്പോഴും ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് വലിയൊരു പരാധീനമായിട്ട് നിലനിൽക്കുകയാണ്. അമേരിക്കക്കും ഇതേ പരാധീനതയുണ്ട്. കാര്യം എന്ന് പറയുന്നത് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട ഹൂത്തികളുടെ അക്രമത്തിൽ അവർ ഉപയോഗിക്കുന്ന ആയുധങ്ങളുടെ ശക്തി എത്രയെന്ന് കൃത്യമായ രീതിയിൽ ഇപ്പോഴും ഈ അമേരിക്കക്ക് മനസ്സിലാകാത്തത് കൊണ്ട് പ്രതിരോധം പല ഘട്ടങ്ങളും തകർന്നു പോകുന്നു. അതുകൊണ്ട് ഇവർ ഉപയോഗിക്കുന്ന ആയുധങ്ങളുടെ ശക്തിയെക്കുറിച്ച്, അതിന് ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയെക്കുറിച്ച് ഇത് കൃത്യമായ രീതിയിൽ പഠിക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ ആവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ പരമാവധി ഇറാന്റെ കൈവശത്തിൽ നിന്ന് പിടിച്ചെടുക്കുന്ന അല്ലെങ്കിൽ ആ ഇറാന്റെ കൈവശത്തിൽ കിട്ടുന്ന ലഭ്യമാകുന്ന ആയുധങ്ങൾ ഇസ്രായേലിനോ അമേരിക്കക്കോ കൈമാറുന്ന ഒരു പ്രവൃത്തി വിമതപക്ഷം സിറിയന്റെ അകത്ത് നടത്തിയിരിക്കുന്നു എന്ന് പ്രാദേശിക ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ എല്ലാവരുടെയും അഭിമാന പ്രശ്നമായിട്ട് സിറിയ മാറുകയാണ്. സിറിയയെ സംബന്ധിച്ചിടത്തോളം ആ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് വിമതപക്ഷം അവിടെ അധികാരത്തിലേറുക എന്ന് പറഞ്ഞാൽ അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. കാര്യമെന്ന് പറയുന്നത് ഈ സിറിയയിലെ സർക്കാരും അതിൻ്റെ ഭരണ സംവിധാനം അവിടെ തന്നെ നിലനിൽക്കണമെന്ന് ഈ റഷ്യയുടെ ആവശ്യമാണ്, ഇറാന്റെ ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ചൈന ഈ ആവശ്യത്തിന് സപ്പോർട്ട് ചെയ്യുന്നു. ചൈന പരസ്യമായ രീതിയിൽ പല ഘട്ടങ്ങളിലും സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിലും ഇത്തരം കാര്യങ്ങളിലൊക്കെ റഷ്യയോടൊപ്പവും ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് അവരുടെ താല്പര്യമായിട്ട് അവർ ചെയ്യാറുള്ളതാണ്. അതുകൊണ്ട് അവരുടെ സഹായം കൂടി കൂടിയിട്ട് വിമതപക്ഷത്തെ ഒതുക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. വിമതപക്ഷത്തെ ഒതുക്കിയിട്ടില്ലെങ്കിൽ അവിടെ ഭാവിയിൽ അധികാരത്തിൽ വരാൻ പോകുന്നത് അമേരിക്കക്ക് പൂർണ്ണമായിരിക്കുന്ന പിന്തുണയുള്ള ഒരു സർക്കാരായിരിക്കും, അല്ലെങ്കിൽ റഷ്യക്ക് പൂർണ്ണമായിരിക്കുന്ന പിന്തുണയുള്ള ഒരു സർക്കാരായിരിക്കും. അത് ഭാവിയിൽ റഷ്യയുടെ താല്പര്യത്തെയും ഇറാന്റെ താല്പര്യത്തെയും ചൈനയുടെ താല്പര്യത്തെയും ഹനിക്കപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഇവർ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഒതുക്കുക എന്നുള്ളത്, വിമതപക്ഷം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷം മാത്രമല്ല, വലിയ ആയുധ സംവിധാനങ്ങളുള്ള ഒരു വലിയ വിഭാഗം തന്നെയാണ്. അതിന് ആയുധങ്ങൾ പോരായ്മക്കനുസരിച്ച് കൊടുക്കാൻ വേണ്ടി രാജ്യങ്ങൾ തന്നെ അമേരിക്കയോടോ അമേരിക്കയോ ഇസ്രായേലോ ബന്ധപ്പെട്ട രാജ്യങ്ങളോ ഒരു പക്ഷേ സഹായിക്കുന്നുണ്ട് എന്നാണ് കണ്ടെത്തുന്നത്. അതല്ലാത്ത രീതിയിൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഇത്രയും വലിയ ആയുധ ശേഖരങ്ങളൊന്നും ഉണ്ടാവാൻ വേണ്ടി സാധ്യമല്ല. മാത്രമല്ല, ഈ വിമതപക്ഷം വൈമാനികപരമായിരിക്കുന്ന അക്രമങ്ങൾ ഇതുവരെ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. വിമാനം ഉപയോഗിച്ചുള്ള വിമാ വിമാനം ഉപയോഗിച്ചുള്ള അക്രമങ്ങളോ അത്തരം പ്രവൃത്തികളോ ഇതുവരെ നടത്തിയിട്ടില്ല എന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നത് അവരുടെ കൈവശത്തിൽ ഇത്തരം ആയുധ സംവിധാനങ്ങൾ ഈ നിലവിലെ സാഹചര്യത്തിൽ ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ അവർ ചെയ്യുന്ന കാര്യം, റഷ്യയുടെ വിമാനങ്ങളോ റഷ്യയുടെ ഹെലികോപ്റ്ററുകളോ അല്ലെങ്കിൽ നിരീക്ഷണം നടത്തുന്ന ഡ്രോണുകളോ ആകാശത്തുകൂടി പറക്കുകയാണെങ്കിൽ അതിനെ വെടിച്ചു വെടിവെച്ചിടുന്ന ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് റഷ്യ വളരെ കരുതലോടുകൂടിയാണ് ആകാശ യുദ്ധങ്ങൾ ഇപ്പം നടത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അമേരിക്കയുടെ താല്പര്യങ്ങളും ഈ ഇസ്രായേലിന്റെ താല്പര്യങ്ങളും അവിടെ അവിടെ ഭരണമാറ്റം ഉണ്ടാകുക എന്നുള്ളതാണ്. ഈ ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് സിറിയ എന്നതിനാൽ തന്നെ അവിടെ ഒരു ഭരണ മാറ്റം ഉണ്ടാകുന്നത് വലിയ ആശ്വാസം ഇസ്രായേൽ ഉണ്ടാകും. ജോർദാനെ സംബന്ധിച്ചിടത്തോളം ജോർദാൻ ഇപ്പോഴും സൈലന്റ് ആണ്. വലിയ രീതിയിലുള്ള നിലപാടുകളൊന്നും ഇപ്പോഴും പാലസ്തീന്റെ കാര്യത്തിൽ ജോർദാൻ പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല. അത് വലിയൊരു ആശ്വാസമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇസ്രായേലുമായിട്ട് ഇസ്രായേലിന്റെ അതിർത്തിയുമായിട്ട് പങ്ക് പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം എന്ന് പറയുന്നത് ജോർദാനാണ്. അപ്പോൾ ജോർദാന്റെ സൈലന്റ് ഇവർക്ക് വലിയ ഗുണം ചെയ്യും. ഈ ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം, ഈജിപ്ത് ഇസ്രായേലിന്റെ മറ്റൊരു അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം ഈജിപ്ത് ഈ കാര്യത്തിൽ മധ്യസ്ഥ മധ്യസ്ഥരുടെ റോളിൽ നടക്കുക എന്നല്ലാതെ പാലസ്തീന് വേണ്ടിയിട്ടോ ഗസക്ക് വേണ്ടിയിട്ടോ എന്തെങ്കിലും സഹായം ചെയ്ത് കൊടുത്ത വിവരങ്ങളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ അതിന്റെ കാര്യം എന്ന് പറയുന്നത് അവിടെ ഈ ഭരണം അട്ടിമറിഞ്ഞ് പുതിയ ഭരണം സി സി ഭരണത്തിന്റെ പ്രസിഡന്റായ അധികാരത്തിൽ വന്നതോടുകൂടി അവിടുത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കക്കും ഇസ്രായേലും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് പല ഘട്ടങ്ങളിലും ഈജിപ്തിന്റെ പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുള്ളത്. ഹുസ്നി മുബാറക്കിന്റെ കാലഘട്ടം അവിടെ കഴിഞ്ഞതോടുകൂടി പിന്നീട് സ്ഥായിയായിരിക്കുന്ന ഒരു ഭരണ സംവിധാനം അവിടെ വന്നിട്ടില്ല. ജനാധിപത്യ ഭരണം എന്ന് ഒരു പ്രാവശ്യം പറഞ്ഞ ഒരു ഭരണത്തിലേറി പിന്നീട് അതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളും കാര്യങ്ങളും വന്നു. അങ്ങനെ സൈനിക ഭരണം വന്നു. സൈനിക ഭരണത്തെ അട്ടിമറിച്ച് പുതിയ ഭരണം വന്നു. അങ്ങനെ ഏതായാലും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് പ്രസിഡൻഷ്യൽ ഭരണം തന്നെ തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് അമേരിക്കയുടെ വലിയ പിന്തുണയുണ്ട്. അമേരിക്കക്കും ഇസ്രായേലിനും അനുകൂലമായിരിക്കുന്ന നിലപാടാണ് പല ഘട്ടങ്ങളിലും ഈ ഇസ്ര ഈ ഈജിപ്തിന്റെ പ്രസിഡന്റ് എടുക്കുന്നത് എന്നുള്ളത് ഈ ഇസ്രായേലിന് വലിയ ആശ്വാസം കിട്ടുന്ന കാര്യമാണ്. ജോർദാനും ഏറെക്കുറെ സൈലന്റാണ്. പ്രശ്നങ്ങളുള്ളത് രണ്ട് രാജ്യങ്ങളാണ്. ഒന്ന് സിറിയാണ്, രണ്ട് ലെബനാനാണ്. ഇത് രണ്ടും ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. അതിൽ ഈ സിറിയയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ വലിയ ആഭ്യന്തര കുഴപ്പങ്ങളോ വിഷയങ്ങളോ ഉണ്ടായാൽ ഇവർക്ക് വലിയൊരു ആശ്വാസം കിട്ടും എന്ന് ഇസ്രായേൽ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ആഭ്യന്തര കുഴപ്പമുണ്ടാകുന്നത്. ആഭ്യന്തര കുഴപ്പമുണ്ടായാൽ പിന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ അവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സമയത്ത് ഇവർക്ക് വലിയൊരു ആശ്വാസം കിട്ടും. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറയുന്നത്, Iraq ഇവിടേക്ക് സൈന്യത്തെ അയക്കുമ്പോൾ ഒരുപാട് ഉദ്ദേശ ലക്ഷ്യങ്ങൾ തീർച്ചയായിട്ടും അതിനുണ്ട്. അത് രണ്ട് മൂന്ന് രീതി പറയുന്നു. ഇറാഖിന്റെ സൈനികരിൽപ്പെട്ടവർ പെട്ടവരോടൊപ്പം ഇറാന്റെ മലീഷ്യ വിഭാഗം അവിടെ പ്രവർത്തിക്കുന്ന, Iraq പ്രവർത്തിക്കുന്നവർ വന്നിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ മുന്നൂറ് പേരാണ് വന്നത് എന്നാണ്. രണ്ടാമത്തെ ഘട്ടത്തിനെ കുറിച്ചുള്ള വിവരങ്ങളെ പറയുന്നില്ല. അപ്പോൾ കൃത്യമായ രീതിയിലുള്ളൊരു കണക്കൊന്നും ആ ഒരു യുദ്ധമുഖത്ത് മുന്നൂറ് സൈനികർ എത്തുകൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. വലിയ സൈനാ സേനാവലികൾ തന്നെ ഇതിൻ്റെ തുടർച്ചയായിട്ടോ ഇതിന് മുന്നൊരുക്കത്തോടു കൂടിയോ എത്തിയിട്ടുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ അലപ്പോ നഗരത്തിൽ ഇപ്പോഴും യുദ്ധം തുടങ്ങുന്നു എന്ന് വെച്ചാൽ അലപ്പോയുടെ എല്ലാ പ്രദേശങ്ങളും കീഴടക്കാൻ വേണ്ടി ഇപ്പോഴും വിമതപക്ഷത്തിന് സാധിക്കുന്നില്ല. അതിൻ്റെ ഏരിയകൾ തിരിച്ച് ഇപ്പോഴും വലിയ അക്രമം നടത്തുന്നു. അതിന് അവിടെ ഇറാൻ സൈന്യവും അതോടൊപ്പം തന്നെ ഇറാഖിൻ്റെ സൈന്യവും റഷ്യയുടെ ആകാശ നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടും റഷ്യയുടെ സൈന്യങ്ങൾ ഇവരോടൊപ്പം സിറിയയുടെ സൈന്യത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.